നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ജംബോ പാസ്പോർട്ടിനെ കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ജംബോ പാസ്പോർട്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമോ? പ്രത്യേകിച്ച് പ്രവാസികൾ. സാധാരണ പാസ്പോർട്ടിന് പകരമായി ഈ പാസ്പോർട്ട് ഉപയോഗിച്ചാൽ ധാരാളം ഗുണങ്ങളുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ബിസിനസ് സംബന്ധമായോ മറ്റോ സ്ഥിരമായ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും ഇത് അനിവാര്യമാണ്. രാജ്യത്തുള്ള കൂടുതൽ ആളുകൾ വിദേശയാത്രയ്ക്ക് താല്പര്യം കാണിക്കുന്ന സമയമാണിത്. ജോലിക്കായും വിനോദത്തിനുമായുമൊക്കെ പുറം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന നിരവധി പേരുണ്ട്. ഇടയ്ക്കിടെ യാത്ര വേണ്ടി വരുന്ന ഇത്തരം ആളുകൾക്ക് കൂടുതൽ പേജുകളുള്ള ജംബോ പാസ്പോർട്ട് ഒരു അനുഗ്രഹമാണ് എന്ന് തന്നെ പറയാം. 36 പേജുകളടങ്ങുന്ന സാധാരണ പാസ്പോർട്ടിന് 1500 രൂപ വരുമ്പോൾ ജംബോ പാസ്പോർട്ടിന്റെ ചിലവ് 2000 രൂപയാണ്. 10 വർഷത്തേക്ക് വാലിഡിറ്റിയുള്ള 60 പേജ് പാസ്പോർട്ടാണ് ജംബോ. എന്നാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ജംബോ പാസ്പോർട്ട് എടുക്കുവാൻ സാധിക്കില്ല എന്നതും അറിയിച്ചുകൊള്ളട്ടെ. യാത്രകൾ എളുപ്പമാകുന്നതിന് ജംബോ പാസ്പോർട്ട് സഹായിക്കുന്നു. ഇടയ്ക്കിടെ പാസ്പോർട്ട് പുതുക്കേണ്ടതുമില്ല എന്നൊരു മെച്ചവും ഇതിനുണ്ട് താനും. ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ജംബോ പാസ്പോർട്ടിന് അപേക്ഷിക്കാം. സാധാരണ പാസ്പോർട്ടും ജംബോയും അപേക്ഷാ ഫീസുകൾ തമ്മിൽ അധികം അന്തരമില്ലാത്തതിനാൽ എല്ലാം കൊണ്ടും ലാഭം ഇതുതന്നെയാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ വിദേശത്ത് യാത്ര ചെയ്യുന്ന യാത്രികർക്ക്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഈ ജംബോ പാസ്പോർട്ട് ഏറെ ഗുണകരം തന്നെയാണ്, ഒപ്പം ലാഭവും തന്നെയാണ്. അതിനാൽ തന്നെ ആപ്ലിക്കേഷൻ പൂരിപ്പിക്കുമ്പോൾ മറക്കാതെ ജംബോ പാസ്പോർട്ടിനായി അപേക്ഷിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.